ആലും തോലും എന്ന വാക്യം പൂർണ്ണമായും അർത്ഥവത്തല്ലാത്തതോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു അപൂർവമായ പദപ്രയോഗമോ ആകാം. എന്നാൽ ഓരോ വാക്കിന്റെയും അർത്ഥം ഇതാണ്. ആലു സാധാരണയായി ആലു എന്നാണ് പറയുന്നത്. ഇത് ഉരുളക്കിഴങ്ങ് എന്ന അർത്ഥം വരുന്ന ഒരു പദമാണ്. ദോലു ഈ വാക്ക് വളരെ സാധാരണമായി ഉപയോഗിക്കുന്ന ഒരു മലയാളം വാക്കല്ല. ഇത് ഒരു തെറ്റായ ഉച്ചാരണം അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്തെ ഒരു പ്രാദേശിക പദപ്രയോഗമാകാം. സാധ്യമായ അർത്ഥങ്ങൾ. ആലും തോലുമെന്നത് ഒരു തമാശയോ വിചിത്രമായ ഒരു പദപ്രയോഗമോ ആകാം. ഉദാഹരണത്തിന്, രണ്ട് വ്യത്യസ്ത വസ്തുക്കളെ താരതമ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിചിത്രമായ സാഹചര്യത്തെ വിവരിക്കുമ്പോഴോ ഇതുപയോഗിച്ചേക്കാം.
أهلا بك. سؤالك عن الآية الكريمة اقرأ باسم ربك الذي خلق هو سؤال مهم للغاية، حيث تمثل هذه الآية بداية الوحي وعلامة فارقة في تاريخ البشرية. معنى الآية: اقرأ باسم ربك الذي خلق، هي أول آية نزلت على النبي محمد صلى الله عليه وسلم، وهي تحمل في طياتها معان عميقة ودلالات واسعة. إليك تفسير مبسط.
ഹജാരോ വാക്യ എന്ന വാക്യം പൂർണ്ണമായും അർത്ഥവത്തല്ല. എന്നാൽ ഈ വാക്കുകൾ കൂട്ടിച്ചേർത്ത്
أهلا بك. سأقدم لك معلومات شاملة عن الحجر، مع الحرص على تضمين الصور التوضيحية عند الحاجة. الحجر أساس صلب لبناء الحضارات. الحجر هو عنصر أساسي في الطبيعة، وهو مادة صلبة تتكون بشكل طبيعي من مجموعة من
നിങ്ങളുടെ ആവശ്യത്തില് സഹായിക്കാന് സാധിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതല് വിവരങ്ങള് എനിക്കറിയില്ല. ഞാനൊരു ബൃഹത് ഭാഷാ മാതൃകയായതിനാല് വിശാല ശ്രേണിയിലുള്ള ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും മനുഷ്യരെപ്പോലെ തന്നെ പ്രതികരിക്കാന് എനിക്ക് സാധിക്കുമെങ്കിലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള എന്റെ അറിവ് പരിമിതമാണ്. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സഹായം നൽകാന് എനിക്ക് സാധിക്കുമോ?